വാർത്തകൾ വിശദമായി പരിശോധിക്കാം. ആദ്യം തിരുവനന്തപുരത്ത് ഇന്നലെ ഉണ്ടായ കൊലപാതകത്തിന്റെ ഒരു ഫോളോ അപ്പ് വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട പത്തൊൻപതുകാരൻ അലനെ ആശുപത്രിയിലെത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുത്തേറ്റതിന് പിന്നാലെ സ്കൂട്ടറിലാണ് സുഹൃത്തുക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കാപ്പ ചുമത്തപ്പെട്ട ആളടക്കം ആറുപേർ പ്രതികളായ കേസിൽ രണ്ടുപേരാണ് പിടിയിലായത്. ഫുട്ബോൾ മത്സരത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ പകയിൽ അതിന്റെ വൈരാഗ്യത്തിൽ ആ പ്രശ്നം ഒത്തുതീർപ്പാക്കാനെത്തിയപ്പോഴാണ് അലന്റെ നെഞ്ചത്ത് ആ കാബാലികർ കത്തി കുത്തിക്കയറ്റി ഇറക്കി ഇല്ലാതാക്കിയത്.
സംഭവ സമയം സ്ഥലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥി മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് കേസിൽ നിർണായക തെളിവായിരിക്കുന്നത്. കുത്തേറ്റതിനു പിന്നാലെ സ്കൂട്ടറിൽ സുഹൃത്തുക്കൾ അലനെ ആശുപത്രിയിലെത്തിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. മുപ്പതോളം പേരുണ്ടായിരുന്ന കൂട്ടത്തല്ലിനിടെയാണ് അലന് നെഞ്ചിൽ ആഴത്തിൽ കുത്തേറ്റത്. സുഹൃത്തുക്കളുടെ അടക്കമുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആറുപേരെ പ്രതിചേർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിടിയിലായ രണ്ടുപേരിലൊരാൾ ജഗതി സ്വദേശിയും കാപ്പാപ്രതിയുമായ സന്ദീപാണ്. ദൃക്സാക്ഷിയെ പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുക്കാനാണ് പോലീസിന്റെ നീക്കം. Thiruvananthapuram model government higher secondary സ്കൂളിൽ നടന്ന ഫുട്ബോൾ കളിയിലെ തർക്കമാണ് സംഘർഷത്തിനിടയാക്കിയത്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.